ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് റവയും മുട്ടയും വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ദോശയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ദോശ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് അളവിൽ റവ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുട്ടയാണ്. അപ്പോൾ ഞാൻ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ഈ മുട്ട നമുക്ക് ഈ റവയുടെ കൂടെ തന്നെ ഒന്ന് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ അര കപ്പ് അളവിൽ ശർക്കരയും കാൽ കപ്പ് അളവിൽ ചിരകിയ തേങ്ങയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ പൊടിച്ച ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു മുട്ടയുടെ ആ ഒരു നനവിൽ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പം നമുക്ക് ആദ്യം ഒരു അര കപ്പ് അളവിൽ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് കലക്കി എടുക്കാം. ഇപ്പം ഞാൻ അരക്കപ്പ് വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് കലക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 5ഓ 10ഓ മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വെക്കാം. നമ്മളെപ്പോഴും റവയിൽ സ്നാക്സ് ഒക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് സോക്ക് ചെയ്തിട്ട് എടുക്കുമ്പോഴത്തേക്കും നമുക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു പരുവത്തിൽ കിട്ടും. അതുപോലെ തന്നെ റവ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ നമ്മുടെ റവയൊക്കെ നല്ലതുപോലെ ഒന്ന് കുതിർന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം കൂടെ വെള്ളമൊന്ന് ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് ദോശമാവിനേക്കാളും ഒരല്പം കൂടെ കട്ടിയായിട്ടുള്ളൊരു പരുവത്തിലൊന്ന് ആക്കി എടുക്കാം. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് കലക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്കപ്പൊടിയാണ്. അപ്പോൾ ഞാൻ അര ടീസ്പൂൺ അളവിൽ ഏലക്കപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കപ്പൊടിയും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നമുക്ക് ഒരിക്കൽ കൂടെ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. അതിനുശേഷം നമ്മുടെ ദോശ തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ദോശക്കല്ലൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ദോശക്കല്ലിൽ ആവശ്യത്തിനുള്ള എണ്ണ പുരട്ടിയതിന് ശേഷം നമ്മൾ സാധാരണ ദോശ ചുട്ടെടുക്കുന്നത് പോലെ തന്നെ ഒരു തവി ഉപയോഗിച്ചിട്ട് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള റവ നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ദോശ പരത്തുന്ന പോലെ തന്നെ ഒന്ന് പരത്തി കൊടുക്കാം. നമ്മൾ സാധാരണ ദോശ ചുടുമ്പോഴത്തേക്കും ദോശയിൽ ഒരുപാട് ബബിൾസ് വന്ന് തുടങ്ങും. അതുപോലെ തന്നെ ഈ ഒരു റവയിലും ബബിൾസ് വരാനായിട്ട് തുടങ്ങും. ആ ബബിൾസൊക്കെ ഒന്ന് കുറഞ്ഞ് ഒരു സൈഡൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ടാമത്തെ സൈഡും നല്ലതുപോലെ ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ദോശക്കല്ലിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. ഇതുപോലെ നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള എല്ലാ മാവിലും ഒന്ന് ദോശ ചുട്ടെടുക്കാം. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.